ഹായ് ഹലോ അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് നിങ്ങളെല്ലാവരും വിശേഷങ്ങൾ? സുഖന്നല്ലേ എല്ലാവർക്കും? അൽഹംദുലില്ലാ ഞങ്ങളും സുഖമായിട്ട് പോന്നു കേട്ടോ. കഴിഞ്ഞ വീഡിയോകൾക്കൊക്കെ നിങ്ങളെല്ലാവരും തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് thanks അറിയിക്കുകയാണ്. അതേപോലെ തന്നെ തുടർന്നുള്ള വീഡിയോകൾക്കൊക്കെ നിങ്ങളെ സപ്പോർട്ടും സഹകരണമൊക്കെ ഉണ്ടാവണമെന്ന് പ്രതീക്ഷിക്കണമുണ്ട്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോസിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്താനും, പിന്നെ ഇതേപോലെ ഇഷ്ടമുള്ള എങ്ങനെ ചില ആളുകൾക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടാവില്ല, ചിലവർക്ക് ഇതേപോലത്തെ വീഡിയോ കാണാൻ ഇഷ്ടമുണ്ടാവും. അപ്പോൾ നമ്മളെ വീഡിയോസ് കണ്ടിട്ട് ഇതേപോലത്തെ വീഡിയോസൊക്കെ കാണാൻ ഇഷ്ടമുള്ള പുതിയ കൂട്ടുകാരാരെങ്കിലൊക്കെ നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്ത് തുടർന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പം ഞമ്മക്കേ ഇന്നത്തെ വീഡിയോ കണ്ടോക്കെയല്ലേ. അപ്പം ഇന്നിപ്പോൾ ഞാൻ രാവിലത്തെ ചായക്കടി സാധാരണ പോലെ തന്നെ വീഡിയോ തുടങ്ങൽ രാവിലെ മുതലാണ്. ആ ഒരു രാവിലെ മുതൽ എടുക്കുമ്പോഴേ എനിക്കൊരു ഒരു ഉഷാറ് കിട്ടുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോഴൊക്കെ നമ്മൾ വൈകുന്നേരമായിരിക്കും വീഡിയോ എടുക്കലുണ്ടാവുക. പക്ഷേ അധികവും രാവിലെ മുതൽ ഉച്ചവരെ തന്നെയാണല്ലോ നമുക്ക് പണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. കാരണം വീട്ടിൽ തന്നെ ഇരിക്കണ ഞമ്മക്കൊന്നും വേറെ രീതിയിലുള്ള വെറൈറ്റികളൊന്നും എടുക്കാനുള്ള വകുപ്പുമില്ല. പുരൻ്റെ ഉള്ളിലത്തെ കാര്യങ്ങൾ തന്നെയാണ് നമ്മളെ വീഡിയോയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ പിന്നെ എന്നത്തെയും പോലെ ഇന്നത്തെ പരിപാടിയും അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട്. നാസിമോനൊക്കെ കുറച്ച് നേരത്തെ തന്നെ എണീച്ച് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മേലെ പാഞ്ഞ് കയറാനുള്ള അഭ്യാസത്തിലാണ് കേട്ടോ ഓനുള്ളത്. അപ്പം ഞാൻ എൻ്റെ പണി അങ്ങോട്ട് തുടങ്ങിയിരിക്കണ്. ചായക്കുള്ള വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താണ് ഇപ്പുറത്തെ ഗ്യാസുമ്മേൽ ഞാൻ കുറച്ച് ചൂടുവെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പൂരിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ സാധാരണ പൂരിക്ക് ചൂ വെള്ളം എന്താ പറയുക കുഴക്കുമ്പോൾ ഇളം ചൂടുവെള്ളത്തിലാണ് കേട്ടോ കുഴക്കുക. പച്ചവെള്ളത്തിലും അല്ല തിളച്ച വെള്ളത്തിലും അല്ല, ഒരു ചെറിയൊരു ചൂടുള്ള ഒരു ഇളം ചൂടുവെള്ളമല്ലേ അതിലാണ് ഞാൻ കുഴക്കുക. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നാസിമോനാണെങ്കിൽ നല്ല നമുക്കിവിടെ നല്ല ഒരുവിധ തണുപ്പുമാണ്. അതുമല്ല രാത്രി പുതപ്പ് മേലിട്ട് കൊടുത്താൽ ഓന് പുതക്കൂല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഓനക്ക് എപ്പോഴും സ്വെറ്റർ ഇട്ട് കൊടുക്കുന്നത്. എന്നാൽ പിന്നെ അഥവാ പുതപ്പ് നമ്മളിനി ഉറങ്ങിപ്പോയാലും മേത്ത് പുതപ്പില്ലെങ്കിൽ ആകെ തണുത്തതായി പോകില്ലേ വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അതാ നീച്ച് വന്നാൽ പിന്നെ കുറച്ച് നേരം ഒന്ന് കൊഞ്ചലും കിഞ്ചലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഓനെ മെല്ലെ എൻ്റെ പുറകെ തന്നെ കൂടീന് കേട്ടോ. ഞാൻ എങ്ങോട്ടാ പോണത് അങ്ങോട്ട്, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ മേലെ പാഞ്ഞ് കയറിയിട്ടുണ്ടെങ്കിലേ ഗ്യാസുമ്മേൽ ഞാൻ രണ്ടിലും കത്തിച്ച് വെച്ചതാണ്. അപ്പോൾ ഓൻ അതിൻ്റെ മേലെ വിശ്വസിച്ചിട്ട് നിർത്താൻ എനിക്ക് പേടിയായത് കൊണ്ടേ എൻ്റെ പുറകെ തന്നെ അങ്ങോട്ട് കൂട്ടിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു രണ്ട് വെള്ളങ്ങളും ചൂടാവണ ആ ഒരു സമയം കൊണ്ട് ഞാനിതാ മക്കൾ കിടന്നെണീച്ച റൂമാണ്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കി ഇടുന്നുണ്ട്. ചിലപ്പോൾ ഞാൻ ഒരു പോയപാടന്നെ വേഗം പുതപ്പൊക്കെ ഒന്ന് മടക്കി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടലുണ്ട്. ചില ദിവസം ചിലപ്പോൾ അയിമലേക്ക് അങ്ങോട്ട് ഒന്ന് ഒന്ന് തിരിഞ്ഞു നോക്കാനുള്ളൊരു സമയം കിട്ടൂല. അപ്പോൾ ഞാൻ ഇന്ന് കുറച്ചൊന്ന് നേരമായി, എന്നാലും ഒരു വരുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം ഇതാക്കിയിട്ടുണ്ടായിന് കേട്ടോ. എനിക്കിങ്ങനെ വലിച്ചു വാരി ഇട്ടിട്ട് അങ്ങനെ കിടക്കുന്ന കാണുമ്പം എന്തോ ഒരു ഇടങ്ങാറാണ്. അപ്പോൾ ഞാൻ കിട്ടുന്ന ഗ്യാപ്പിൽ എന്താ ചെറിയ ചെറിയ ഓരോരോ പണികളൊക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്ത് തീർക്കലുണ്ട് കേട്ടോ. പിന്നെ ഒരു തളികയിലേക്കാണ് നമ്മൾ പൊടി അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആട്ടപ്പൊടിയും കൊണ്ടാണ് ചുടുന്നത്. അപ്പോൾ അത് അതിന് വേണ്ടിയിട്ട് ചെറിയൊരു ഒരു ചെറിയ ചൂടുള്ളൊരു വെള്ളത്തിലൊന്ന് നമ്മൾ ഭൂരിക്കുള്ള മാവൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഭൂരിക്കായിട്ട് കറി ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല. തലേന്നത്തെ മീനിൻ്റെ കറി ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കറി തന്നെയാണ് കേട്ടോ ഇന്ന് കടിക്കും. ഇന്നലെ മീൻ കറി ഇറച്ചി കറിയൊക്കെ ആണ്. അങ്ങനെ എന്തെങ്കിലും കടികൾക്ക് പറ്റുന്ന കറികളാണ് തലേ ദിവസം ഉള്ളതെങ്കിൽ രാവിലത്തേക്കും അതുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ തന്നെ അത് പിന്നെ കടിക്കും അങ്ങോട്ട് കൂട്ടലുണ്ട് കേട്ടോ. ഉണ്ടായിങ്ങോണ്ട് വേറെ ഉണ്ടാക്കുകയൊന്നുമില്ല. കറിയൊന്നും ഇല്ലെങ്കിലാണ് പിന്നെ കടിക്ക് ഞാൻ വേറെ ഉണ്ടാക്കുക കേട്ടോ. അപ്പോൾ മീനിൻ്റെ ഉള്ളതുകൊണ്ട് തന്നെ വേഗം കടി ഇന്ന് എളുപ്പത്തിൽ മക്കൾക്ക് എല്ലാവർക്കും ഈ പൂരി ചുട്ടാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. തണുത്താൽ വലിയൊരിതുണ്ടാവില്ല, പക്ഷെ ചൂടോടെ അങ്ങനെ ചുട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സാധനമാണ്. എനിക്കാണെങ്കിൽ ഈ പൂരി കറീൻ്റെ കൂടെ കൂട്ടി കഴിക്കണേനെക്കാട്ടും ഇഷ്ടം കട്ടൻ ചായൻ്റെ കൂടെ അത്യാവശ്യം നല്ലൊരു മധുരമൊക്കെ ഇട്ടിട്ട് നല്ലൊരു കട്ടൻ ചായൻ്റെ കൂടെ അങ്ങനെ ദോശയും പൂരിയൊക്കെ ചൂടോടെ അങ്ങനെ കഴിക്കാൻ വേണ്ടിയിട്ടേ മക്കളെ പോലെ തന്നെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറുപ്പത്തിൽ നമ്മളും അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടാവുമല്ലോ. അതിങ്ങനെ കടി അങ്ങോട്ട് എടുത്തിട്ടേ നല്ലോണം ചുരുട്ടി അങ്ങോട്ട് എടുക്കും. എന്നിട്ട് കട്ടൻ ചായൻ്റെ കൂടെ കൂട്ടിയിട്ട് കുടിച്ചവരുണ്ടാവും ആരെങ്കിലൊക്കെ. ഇത് കേൾക്കുമ്പോൾ അല്ല വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മളും അങ്ങനെ തന്നെ ഇനൂന്നൊക്കെ ചിലപ്പം ആർക്കെങ്കിലൊക്കെ തോന്നായികയില്ല കേട്ടോ. അപ്പോൾ ഒരുത്തൻ ഇതാ അവിടെ ഇരുന്ന് ഭൂരിയും ചായയൊക്കെ കുടിച്ചോണ്ട് നിൽക്കണുണ്ട്. ഓനക്കാണെങ്കിൽ കറിയൊന്നും വേണ്ട. പിന്നെ ഒന്നെങ്കിൽ തേനുണ്ടെങ്കിൽ പറയും കുറച്ച് തേന് തരുമോ ചോദിക്കും കേട്ടോ. അല്ലെങ്കിൽ ചായയിൽ കൂട്ടിയിട്ട് അങ്ങനെ കുടിച്ചോളും. മറ്റൊരു രണ്ടാളും മദ്രസക്ക് പോയതാണ്. ഏകദേശം ഒരു വരാനായിട്ടുണ്ട്. അപ്പോൾ ഒരു വരാനാവുന്ന ആ ഒരു സമയം നോക്കിയിട്ടാണ് കേട്ടോ ഞാൻ ഭൂരിയൊക്കെ ചുടുക. എന്നാൽ പിന്നെ അതിറ്റേക്കും ചൂടോടെ അങ്ങനെ കഴിക്കാമല്ലോ വിചാരിച്ചിട്ടാണ്. അങ്ങനെ നിച്ചുമോള് വന്ന് ഓളെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാ ഓള് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇച്ചിരി ഒന്ന് മേലേക്ക് നടക്കണം നമ്മളവിടുന്ന്. അധികമൊന്നുമില്ല കേട്ടോ. നമ്മളെ ഈ ഒരു ചെറിയ ഇടവഴിയും അത് കഴിഞ്ഞിട്ട് ഒരു ചെറിയ പോക്കറ്റ് റോഡ് ഉണ്ട്. അതിൻ്റെ മേലേക്ക് കയറിയാൽ പിന്നെ ബസ് വരും കേട്ടോ. കാട്ടിക്കുളം സ്കൂളിലാണ് ഓള് പഠിക്കണത്. അപ്പോൾ ഓള് പോയിട്ടുണ്ട്. അങ്ങനെ ഇതാ ഞങ്ങളെ ചായ കുടിയൊക്കെ എല്ലാവരും ചായ കുടിയും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇക്ക പോയി, നാഫിമോന് പോയി, ഇനി ഞാനും പിന്നെ നാച്ചിയും തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പം ഞാൻ ഒരു വട്ടം ഈ ഒരു റൂം ഞാൻ നല്ല വൃത്തിയാക്കി ഇട്ടത് കഴിഞ്ഞിട്ടോ. രാവിലെ എത്ര ആക്കിയാലും ഇതാ ഇവർ നാലാളും ഇവർ മൂന്നാളും പോകാണ്ട് എങ്ങനായാലും വൃത്തിയാവില്ല കേട്ടോ. കാരണം എന്താ പറയുക, ഓര് പോകുമ്പോഴത്തേക്കും അവിടെയും തുണി ഇവിടെയും തുണി അതും വലിച്ചു വാരിയിട്ട് അങ്ങനെ എരപ്പാക്കി ഇങ്ങോട്ട് നിൽക്കുവേ. എന്നാലും പിന്നെ ഞാൻ എന്നാലും എനിക്കൊരു സമാധാനം ഉണ്ടാവില്ല കേട്ടോ. ഞാൻ അതിൻ്റെ മുന്നേ ചിലപ്പം അന്ന് അടിക്കണമെന്ന് തോന്നിയാൽ അടിച്ചു വാരും, അല്ലെങ്കിൽ ആകെ വൃത്തികേടായി കിടക്കണ കണ്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുകയാണ്. പിന്നെ അതാ വേഗം ചൂലൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നതാണ്. വേഗം തട്ടിക്കൊട്ടിയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി വെച്ചൊന്ന് അടിച്ചു വാരി ഇട്ടിട്ട് ബാക്കിയുള്ള പരിപാടികളിലേക്ക് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അടിച്ചു വാരി ഇട്ടാൽ തന്നെ എനിക്കൊരു സമാധാനമാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ പറയുക, വീടൊന്ന് വൃത്തിയായി കിടക്കുമല്ലോ, നമ്മൾ തുടക്കണേൻ്റെ മുന്നാണെങ്കിലും അടിച്ചു വാരൽ അങ്ങോട്ട് കഴിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ മക്കൾ പോ പോകുന്നതിൻ്റെ മുന്നാണെങ്കിൽ എല്ലായിടത്തും സാധനങ്ങൾ തന്നെ ആയിരിക്കും, മേശമേലും കസാരയിലും എല്ലായിടത്തും സാധനങ്ങൾ തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഒന്ന് വേഗം മൊത്തം ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് വേണം പാത്രം കഴുകലും തുടക്കലും അങ്ങനെ ഒക്കെ നമ്മളെ സാധാരണ പണികളുണ്ടല്ലോ, അങ്ങനത്തെ എല്ലാ പണികളും ഇന്ന് എടുക്കാനുണ്ട്. അപ്പം ഞാനിതാ വേഗം എൻ്റെ പുരയൊക്കെ ഒന്ന് അടിച്ചു വാരി കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. കുറേ ആൾക്കാർ കമൻറ്റിലൂടെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ ഷെഡ് നിൽക്കുന്ന സ്ഥലം നിങ്ങൾ തന്നെയാണോ, അതുപോലെ തന്നെ വീട് വെക്കണതും ഇവിടെയാണോ എന്നൊക്കെ കുറേ ആൾക്കാർ ചോദിക്കലുണ്ട്. ഈ ഷെഡ് നിൽക്കുന്ന സ്ഥലം ഞങ്ങളതാണ്. പിന്നെ നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ, സ്ഥലത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല. നമ്മൾ ആദ്യം വാടകയ്ക്കായിരുന്നു. ആ വാടകയ്ക്ക് നിൽക്കുന്ന സമയത്ത് പിന്നെ കുറച്ച് ഏഴ് എട്ട് കൊല്ലമായിട്ടായി തോന്നുന്നു നമ്മൾ സ്ഥലം വാങ്ങിയിട്ട്. അപ്പോൾ സ്ഥലം നമുക്ക് സ്വന്തം സ്ഥലം തന്നെയാണ്. ഷെഡ് പിന്നെ നമ്മൾ അതിൻ്റെ ശേഷം വാടകയ്ക്കായപ്പോൾ അങ്ങനെ മാറിയതാണ് കേട്ടോ. ഷെഡ് കെട്ടിയിട്ട് വാടക കൊടുക്കണ്ടല്ലോ എന്നുള്ള ആ ഒരു രീതിയിൽ അങ്ങനെ മാറിയതാണ്. ഇപ്പോൾ ഷെഡിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് ഒരു ഏഴ് വർഷമായിട്ടുണ്ട് കേട്ടോ ഇതിൽ നമ്മൾ താമസിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ വീട് വെക്കേണ്ട സ്ഥലം ഏകദേശം ഈ ഒരു ഷെഡിൻ്റെതായിട്ടുള്ള സ്ഥലങ്ങളിൽ ഒരു ഭാഗത്തൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മളെ വീടും ഏകദേശം വരിക. ആ ഒരു വീട് പണിയൊക്കെ എപ്പോഴാണ് തുടങ്ങുന്നതെന്ന് വെച്ചാൽ ആ ഒരു സമയത്ത് അതിൻ്റെ പോലെ എന്തെങ്കിലുമൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ പാത്രം കഴുകലും അടിക്കലും തുടക്കലും കഴുകലും മോറലും എല്ലാ പണികളും കഴിച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ ചോറും കറിയൊന്നും ഇന്ന് വെക്കേണ്ട ആവശ്യമില്ല. കുറച്ച് ചോറുണ്ടായിരുന്നു ഒന്ന് ചൂടാക്കി ഊറ്റാൻ. അപ്പോൾ അത് ഞാനൊന്ന് ഗ്യാസുമ്മലേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ജഗ്ഗിൽ ഒഴിച്ച് വെക്കാൻ വേണ്ടിയിട്ട് കുടിക്കാൻ കുറച്ച് വെള്ളവും ഒന്ന് വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഇക്ക ബീഫ് കൊടുന്ന് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും കറിയാണല്ലോ ആക്കൽ. അപ്പോൾ പിന്നെ ഇന്ന് ഇറച്ചിച്ചോറ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ റേഷൻ അരി കൊണ്ട്. അപ്പോൾ അത് വൈകുന്നേരമാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാൻ ബീഫ് ഒന്ന് വേവിച്ച് വെക്കാം കുക്കറിൽ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബീഫൊക്കെ നല്ലോണം ഒന്ന് കഴുകിയെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് ഉള്ളി, തക്കാളി, പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പിന്നെ അതാ അതിലേക്ക് വേണ്ട പൊടികളും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പേസ്റ്റ് ആക്കിയത് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളകും പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഒരിത്തിരി കാശ്മീരി മുളകും പൊടി, പിന്നെന്താണ് ബീഫ് മസാല. ഇത്രയും പൊടികളാണ് കേട്ടോ ചേർത്തത്. പിന്നെ രണ്ട് മണി ഉലുവയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ബീഫിലേക്ക്. ഇതിപ്പോൾ നമ്മൾ സാധാരണ കറി പോലെയല്ല, അതൊന്ന് ഇറച്ചിച്ചോറിലേക്ക് മിക്സ് ആക്കാൻ വേണ്ടിയിട്ട് വൈകുന്നേരം വരെ ഇനിയിപ്പോൾ ഇതൊന്ന് ഫ്രിഡ്ജ് കൊണ്ടുവച്ച് അങ്ങനെ ആക്കണ്ട വെച്ച് ഞാനൊന്ന് കുക്കറിലൊന്ന് വിസിലടുപ്പിച്ച് വെച്ചാൽ ബാക്കി വൈകുന്നേരം എടുത്തിട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഇനി അതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഉറ്റിച്ച് കൊടുത്തിട്ട് നല്ലോണം കൈകൊണ്ട് അങ്ങോട്ട് കുഴച്ച് അങ്ങോട്ട് അരപ്പാക്കി എടുക്കുക. കുറച്ച് വെള്ളം ഉറ്റിച്ച് കൊടുത്തിട്ട് ഒന്ന് കുക്കറിൽ വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് അവിടുന്ന് ആവട്ടെ. അപ്പം ഞാനും നാസിമോനും ചോറ് വയ്ക്കാൻ നോക്കുകയാണ്. തലേന്നത്തെ കറികളൊക്കെ ചൂടാക്കി വെച്ചതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് അങ്ങോട്ട് വെക്കാൻ വിചാരിച്ചിട്ടോ. എന്തായാലും ഇപ്പോൾ വൈകുന്നേരം ആക്കും വേണം. ഇനിയിപ്പോൾ ഉച്ചക്കായിട്ട് ഇനിയിപ്പോൾ ഒരു കറി ഉണ്ടാക്കാൻ മടിച്ചിട്ടോ ഞാൻ. ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ളതുണ്ട്.
കുറച്ച് കുറച്ചായിട്ട് മീൻ കറിയും എന്തൊക്കെയൊക്കെ ഉണ്ടായിന് കേട്ടോ. അത് എന്നോ എടുത്ത് വെച്ച വീഡിയോ ആയതുകൊണ്ട് എനിക്ക് അങ്ങനെ അങ്ങോട്ട് ഓർമ്മ കിട്ടില്ല. എന്തായാലും അതിൻ്റെ തലേന്ന് ദിവസത്തെ ഉണ്ടായിരുന്ന ചോ എന്തോ ഒരു ഉപ്പേരിയും ഒരു കറിയും ഒക്കെ ഉണ്ടായിനു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ രണ്ടാളും ചോറ് കഴിക്കാൻ വിചാരിച്ചിട്ടാണ്. സാധാരണ ഞാൻ എൻ്റെ പണികളൊക്കെ തീർത്ത് കുളിയും നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ചോറ് കഴിക്കുക. ഇന്ന് ഏകദേശം ഇന്ന് നല്ലോണം സമയം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റേത് വരെ ഒന്ന് കുട്ടീനെ ഞാൻ കാത്തു നിർത്തിയല്ലോ. ഓനക്ക് ഞാൻ അതിൻ്റെ മുന്നേ തന്നെ ചോറൊക്കെ കൊടുക്കലുണ്ടേ. അപ്പോൾ ഓനക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോറ് എടുത്തതേനു. അപ്പോൾ പിന്നെ ഞാനും വിചാരിച്ചെന്ന് ഞാനും അങ്ങോട്ട് വെയ്ക്കട്ടെ, ഇതൊക്കെ ആയി കുളിയൊക്കെ കഴിഞ്ഞ് തിന്നുമ്പോഴേക്കും എന്തായാലും മൂന്ന് മണി നാല് മണിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഞങ്ങൾ രണ്ടാളും വേഗം ചോറൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെ കുളിയും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. പിന്നെ വൈകുന്നേരം ഇതാ മഗ്‌രിബ് വേഗം നിസ്കരിച്ച് ഇങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് ഞാനിപ്പോൾ ബാക്കിയുള്ള കലാപരിപാടികളൊക്കെ എടുക്കണത്. ഇറച്ചിച്ചോറ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. രാത്രിയാണ് ഉണ്ടാക്കണത്. രാത്രിയാകുമ്പോൾ ഇക്കയും കുട്ടികൾ സ്കൂളിൽ പോയവരൊക്കെ രാത്രിക്കേക്കല്ലേ ഉണ്ടാവുക. അപ്പോൾ പിന്നെ അങ്ങനെ ചൂടോടെ അങ്ങനെ ആക്കാലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇന്ന് വേഗം നിസ്കരിച്ചിട്ട് ഞാൻ വേഗം ഇറങ്ങിയേക്കാണ്. ഇവർ ഉറങ്ങണേൻ്റെ മുന്നേ വേഗം ആക്കണ്ടേന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ഇതാ ഗ്യാസുമ്മ തന്നെ ആക്കണത്. കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് പട്ട, ഗ്രാമ്പു, ഏലം അധികമൊന്നും വേണ്ട, ഒരു രണ്ടെണ്ണം വെച്ചിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതാ വലിയ ഉള്ളിയും പച്ചമുളകും കൂടെ കുറച്ച് കുറച്ചധികം പോലെ എടുത്തിട്ടുണ്ട്. നമ്മൾ കറിക്കൊന്നുള്ള പോലെയല്ല, അതിനെക്കാട്ടൊരു ഇച്ചിരി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒരു കിലോനാണ് ഉണ്ടാക്കുന്നത്. ഇവർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. രാവിലെ ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റിയിട്ടൊക്കെ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ രാവിലത്തേക്കും കൂടെ അങ്ങനെ കണക്കാക്കിയിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ ഞാനിതാ ആ ഒരു എണ്ണയിലേക്ക് നമ്മൾ വലിയ ഉള്ളി ഇട്ടിട്ടുണ്ട്. അതിലേക്ക് അതൊന്ന് വേഗം വാടി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇതൊന്ന് നല്ലോണം വാട്ടിയെടുക്കട്ടെ. വീഡിയോ എടുത്ത് തരുന്ന ആൾ ആരാ, നാസി നാഫിമോനാണ് എന്നാണ് എനിക്ക് തോന്നണത്. അതാണ് ഇടക്കും തലക്കൊക്കെ ചെമ്പൊന്നും കാണാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയി പോവണത് കേട്ടോ. അതിറ്റേക്ക് പഠിക്കും വേണം. ഞാനിങ്ങനെ വിളിക്കുമ്പോൾ ഒന്ന് എടുക്ക് എടുക്ക് എന്ന് പറഞ്ഞിട്ട് വരും വേണമല്ലോ. അങ്ങനെ ഇതാക്കണേ. പിന്നെ ഉള്ളിയൊക്കെ നല്ലോണം ഒന്ന് വാടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനിത് അതിലേക്ക് കുറച്ചധികം തക്കാളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. തക്കാളി ഉള്ളിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും നല്ലോണം ഒന്ന് വാടി ഉടഞ്ഞ് വരണം. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് പേസ്റ്റ് പോലെ ആക്കിയതാണ്, അതും കൂടെ അതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടെ നല്ലോണം വാടിയെടുക്കാം. ഇറച്ചിയിൽ ഇനി വേറെ പണികളൊന്നുമില്ല കേട്ടോ. ഇറച്ചിയെ ഇനി ഇത് അരിയൊക്കെ ഇട്ട് ആ ചോറ് പറ്റിയതായി വരുന്ന സമയത്ത് ചേർത്ത് കൊടുക്കലാണ് ആ കുക്കറത്തത് അങ്ങനെ തന്നെ. അങ്ങനെ ഇത് നമ്മളെ സാലിനൊക്കെ നല്ലോണം വാടി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ അതിലേക്ക് പൊടികൾ ചേർക്കുകയാണ്. കുറച്ച് മുളകും പൊടി ഇടുന്നുണ്ട്, കുറച്ച് കാശ്മീരി മുളകും പൊടിയും കുറച്ച് അല്ലാത്ത മുളകും പൊടിയും ഇടുന്നുണ്ട്. പിന്നെ കുറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ അത് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ് പിന്നെ വെള്ളത്തിലേക്ക് നോക്കിയിട്ട് അങ്ങനെ ഇട്ടാൽ മതി കേട്ടോ. പിന്നെ എന്താണ് കുറച്ച് ബീഫ് മസാല, ഒരു ഇച്ചിരി ബിരിയാണി മസാല, അങ്ങനെ എല്ലാ പൊടികളും <laughs> ചേർത്തിട്ടുണ്ട് കേട്ടോ. അതായത് ബീഫ് മസാലയാണ് ഇടുന്നത്.
അപ്പോൾ അതെല്ലാം കൂടെ അങ്ങോട്ട് ഇട്ടിട്ട് നല്ലോണം വഴറ്റി അങ്ങോട്ട് എടുക്കുക. ബിരിയാണി മസാലയൊക്കെ കുറച്ച് മതി, അതിന് മാത്രം കുറേയൊന്നും വേണമെന്നില്ല, കുറച്ചിട്ടാൽ മതി കേട്ടോ. അപ്പോൾ എല്ലാം കൂടെ ഇട്ടിട്ട് ഇതാ നല്ലോണം ഒന്ന് മിക്സാക്കി വഴറ്റി എടുക്കുന്നുണ്ട്. ഞാൻ അത് ഇട്ട സമയത്ത് തീ കുറച്ച് വെക്കാത്തത് കൊണ്ട് ചെറുതായിട്ടൊന്ന് അതിൻ്റെ അടിയിൽ പിടിച്ച് വന്നിട്ടുണ്ടായിനി കേട്ടോ. പൊടികളിടുമ്പോൾ തീ കുറച്ച് വെക്കാൻ ഞാൻ മറന്നുപോയി. അപ്പോൾ അത് അതൊക്കെ ഒന്ന് ഇട്ട് നല്ല വാട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്കുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ആ ഒരു പാട്ടയ്ക്ക് ഒരു പാട്ട അരിയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് വെള്ളം ഒഴിക്കുമ്പോൾ നമ്മൾ കുക്കറിൽ ഇനി ഇറച്ചീൻ്റെ കൂടെ വെള്ളം ഉണ്ടെങ്കിൽ ആ ഒരു വെള്ളം കൂടെ ഒന്ന് കണക്കാക്കിയിട്ട് ഒരു പാട്ടയ്ക്ക് രണ്ട് പാട്ട വെള്ളമാണ് ഒഴിക്കേണ്ടത്. അപ്പം മറ്റേലുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ടൊക്കെ അങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം ഞാനിതാ അതിലേക്ക് വേണ്ട വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു, അപ്പോൾ ആ ഒരു കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ ബീഫാണെന്നുണ്ടെങ്കിൽ രാവിലെ വേവിച്ച് വെച്ചതല്ലേ, രാവിലെ അല്ല ഉച്ചയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊന്ന് നെയ്യൊക്കെ ആയിട്ടുണ്ടായി. അപ്പോൾ ഞാനതൊന്ന് ചൂടാക്കാൻ വേണ്ടിയിട്ട് അതും വെച്ചാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വലിയ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തു. ഞാൻ അതിലങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ ക്ലിയറായിട്ട് കിട്ടൂല, അതാണ് ഓരോന്ന് ഇങ്ങനെ ഇടുമ്പോഴും വാട്ടുമ്പോഴൊക്കെ ഞാൻ ഇപ്പുറത്തെ ചെറിയ അടുപ്പിലേക്ക് വെച്ച് കൊടുക്കലേനു. വലിയ കുറച്ച് വലിയ ചെമ്പായതുകൊണ്ട് തന്നെ അപ്പുറത്തെ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം അരിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ആദ്യം നല്ലോണം തിളപ്പിക്കുക, പിന്നെ ചെറിയതായിട്ടൊന്ന്, തീരെ കുറവല്ല എന്നാലും തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. മൊത്തത്തിൽ ഏകദേശം ഒന്ന് വെള്ളം വറ്റി നല്ലോണം ഒന്ന് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ഇറച്ചിയും കൂടെ ഒന്ന് അതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി അങ്ങോട്ട് എടുക്കുക കേട്ടോ. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഫുള്ളായിട്ട് വെള്ളം ആ ഒരു വറ്റി വലിയണ വരെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ടൊന്ന് വെക്കുക. അതിന് ശേഷം തീ അങ്ങോട്ട് ഓഫാക്കിയിട്ട് എന്തെങ്കിലും ഒരു കനം കയറ്റി വെച്ചാൽ മതി കേട്ടോ. അടുപ്പത്താണെന്നുണ്ടെങ്കിൽ നമ്മൾ കണൽ കോരി ഇട്ടാൽ മതി. ഞാനിപ്പോൾ ആ ഒരു കനമുള്ള ആ ഒരു കുഞ്ചിയാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. അങ്ങനെ ഇതാ ദമ്മൊക്കെ പൊട്ടിച്ച് നമ്മളെ ചോറൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ. അതിൻ്റെ കൂടെ ഞാൻ പപ്പടവും പൊരിച്ചിട്ടുണ്ടായിരുന്നു. ചമ്മന്തി ഉണ്ടെങ്കിൽ നല്ല രസമാണ് കേട്ടോ. ചമ്മന്തിയോ കച്ചമ്പറോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതും നല്ല ടേസ്റ്റ് ആയിരിക്കും. എല്ലാവർക്കും നല്ല ഇഷ്ടമായിട്ടുണ്ടായിന് കേട്ടോ. അങ്ങനെ ഇതാ ഇക്കയും വന്നിട്ടുണ്ടായിരുന്നു. ഞങ്ങളെല്ലാവരും കൂടെ ഇതാ ഒരുമിച്ചിരുന്ന് ചോറ് കഴിക്കാനിരിക്കുകയാണ്. ആർക്കെങ്കിലും ഉണ്ടാക്കി നോക്കണം എന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കിട്ടോ. ഞങ്ങളിവിടെ എങ്ങനെയാണ് ഉണ്ടാക്കൽ. അപ്പോൾ പിന്നെ ഇന്നത്തെ വീഡിയോ പറയണത് ഇത്രയേ ഉള്ളൂ. നമ്മൾ ചോറ് കഴിക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ പിന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ബ ബായ്. അസ്സലാമലൈക്കും.